Hi viewers, welcome to Beat Buff.
അപ്പൊ നമ്മുടെ ലോക്ക്ഡൗൺ വീണ്ടും കുറച്ച് നാളത്തേക്കും കൂടെ കൂട്ടിയിട്ടുണ്ട്. ഈ ലോക്ക്ഡൗൺ സമയത്ത് ഒത്തിരി പേർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ബോറടി ഉണ്ട്, വിഷമങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കഴിവുകൾ പുറത്ത് വരുന്നൊരു സമയം കൂടിയാണ്. ഒരുപാട് പേര് ചിത്രം വരയ്ക്കുന്നു, ഒരുപാട് പേര് നല്ല നല്ല ഫുഡ് ഉണ്ടാക്കണു.
അതെ അതെ അതെ,
അതിൽ വേറൊരു കൂട്ടരാണ് ഒരുപാട് പാട്ടുകാരെ നമുക്ക് കിട്ടുന്നു. ഇതിൽ ഈ പാട്ടുകാരെ മാത്രം നമ്മൾ ഫിൽട്ടർ ചെയ്ത് ബീറ്റ് പഫിലോട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ്.
ഇങ്ങോട്ട് എടുക്കുവാണ്.
അപ്പോൾ
എന്നിട്ട് അവരെ വെച്ചിട്ട് നമ്മൾ അവരെ കൊണ്ട് പാട്ടൊക്കെ പാടിച്ച് അവർക്ക് സമ്മാനമൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ബീറ്റ് ബഫ് അങ്ങനെ മുമ്പോട്ട് പോവാണ്.
അതെ,
അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. So once again welcome to Beat Buff. അപ്പോൾ ഹർഷ, നമുക്ക് ആദ്യം ഒരു കോളറുണ്ട്, ആരാന്ന് നോക്കാം.
ഓ
ഹലോ
ഹലോ.
ഹലോ,
ആ ഹലോ,
ആ ഇതാരാണ്?
എൻ്റെ പേര് അശ്വിൻ.
അശ്വിൻ. അശ്വിൻ എവിടുന്നാണ് വിളിക്കുന്നത്?
ഞാൻ കഴക്കൂട്ടം.
കഴക്കൂട്ടത്ത് നിന്നാണല്ലേ?
അതെ,
അശ്വിൻ എന്ത് ചെയ്യുവാണ്?
ഞാൻ പ്രൈവറ്റ് വർക്കാണ്.
പ്രൈവറ്റ് വർക്കാണ്.
അതെ.
ഓക്കെ.
ആ അശ്വിൻ, ഇപ്പോ ലോക്ക്ഡൗൺ ഒക്കെ ആണല്ലോ, അപ്പൊ വീട്ടിലാണോ അതോ ജോലിക്ക് പോകേണ്ട കാര്യമൊക്കെ ഉണ്ടോ?
പറയൂ. ഇല്ലില്ല, വീട്ടിൽ തന്നെയാണ്.
എന്താണ് ആണോ?
ഹോം ക്വാറന്റൈനിലാണ്. അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെ ബോറടിയൊക്കെ ആണോ വീട്ടില്?
നല്ല ബോറടിയാ.
ആണോ? എങ്ങനെ സമയമൊക്കെ കളയണേ?
കുറെ ടൈം TV കാണും, പിന്നെ ഇന്റർനെറ്റ് ഉണ്ടല്ലോ, മൊബൈൽ.
ആ ആ വീട്ടുകാരൊന്ന് സഹായിക്കുകയൊക്കെ ചെയ്യാലോ?
വീട്ടുകാരെ സഹായിക്കാറുണ്ട്, സഹായിക്കാൻ പറ്റുന്ന വർക്കുകളൊക്കെ സഹായിക്കും,
എങ്ങനെ? കഴിച്ചോണ്ടായിരിക്കും അല്ലേ?
വീട്ടുകാരെ കഴിച്ചോണ്ടാണോ സഹായിക്കണേ?
കഴിച്ചുകൊണ്ടും സഹായിക്കും.
ആണ്. പാത്രമൊക്കെ കഴുകാറുണ്ടോ?
തീർച്ചയായിട്ടും.
ഉണ്ട്.
അമ്മയ്ക്ക് ഫോൺ കൊടുക്കേണ്ടി വരും ഇതൊക്കെ അറിയണമെങ്കിൽ.
പച്ചക്കറി അരിയാൻ സഹായിക്കാറുണ്ട്,
ഓ,
പിന്നെ ഫുഡ് എന്തൊക്കെയാണോ? ഫുഡ് കുക്ക് ചെയ്യാറുണ്ടോ?
കുക്ക് ചെയ്യാറുണ്ട്. ഞാൻ നല്ലൊരു കുക്കാണ്.
ആണോ? ഏതാണ് അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്ത ഏതെങ്കിലും ഒരു ഫുഡ് പറയോ?
പിന്നെ നോൺ വെജ് ഐറ്റം ഒരുവിധമൊക്കെ ഞാൻ കുക്ക് ചെയ്യും.
എന്തായിരുന്നു?
നോൺ വെജ് ഐറ്റം ഞാൻ ഒരുവിധമൊക്കെ കുക്ക് ചെയ്യുന്നു.
ആണോ?
ഓ,
ആ,
ഏതാണ് ഏറ്റവും നന്നായിട്ട് പാചകം ചെയ്യണ ഫുഡ്?
ഞാൻ നല്ല ചിക്കൻ തന്തൂരിയൊക്കെ ഉണ്ടാക്കും.
ചിക്കൻ തന്നൊരു വീട്ടിൽ നിന്നുണ്ടാക്കുമോ?
പിന്നെ നമുക്കൊരു തന്തൂരി ഗ്രില്ലുണ്ടായ പോരെ.
അച്ഛൻ കുറച്ച് തള്ളുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അശ്വിൻ പാട്ടൊക്കെ പാടാറുണ്ടോ?
പിന്നെ നാടൻ പാട്ടുകളുണ്ട്.
പാട്ടൊക്കെ പാടാറുണ്ട്.
നമ്മളെപ്പോഴും എൻജോയ്മെന്റ് അല്ലേ.
അപ്പോൾ പിന്നെ എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ ഈ പ്രോഗ്രാമിൽ നമുക്ക് ഫസ്റ്റ് തന്നെ അശ്വിൻ്റെ ഒരു പാട്ടോട് കൂടി തന്നെ തുടങ്ങാൻ തോന്നുന്നല്ലേ?
പാട്ട് പാടാൻ ഞാൻ വളരെ വീക്കാണ്.
അല്ല, എന്തായാലും ജസ്റ്റ് ഒന്ന് പാടുക.
ഏ
പാട്ട് ഒന്നാമത് ഈ ഷോ കാണുന്ന ആൾക്കാർ എണീറ്റ് ഓടും.
അല്ല, അത് കുഴപ്പമില്ല, നമ്മൾ ആദ്യമേ തന്നെ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ.
നമ്മളൊരു വാണിങ് വെച്ചേക്കാം, അശ്വിൻ പാടുന്നുണ്ട്, അതുകൊണ്ട് ആരും എഴുന്നേക്കരുതെന്ന് പറഞ്ഞേക്കാം.
ആ,
സോറി, ഞാനേ പാട്ടിന്റെ കാര്യത്തിൽ വളരെ മോശം, അതുകൊണ്ടാണ്.
അശ്വിൻ മാരീഡ് ആണോ?
മാരീഡ് അല്ല.
മാരീഡ് അല്ല.
അല്ല,
പ്രണയിക്കുന്നുണ്ടോ ആരേലും?
തീർച്ചയായിട്ടും.
ഉണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും കാമുകിക്ക് എന്തായാലും പാട്ടൊക്കെ പാടിക്കൊടുത്ത് കാണുമല്ലോ.
കാമുകി പാടി കൊടുത്തിട്ടുണ്ട്, പക്ഷെ കാമുകി മാത്രം സഹിച്ചാൽ മതിയല്ലോ.
അപ്പോൾ അശ്വിൻ, നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ നമുക്ക് ഗെയിമിലോട്ടൊന്ന് പോവാം.
ആ, തീർച്ചയായിട്ടും.
ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു music പ്ലേ ചെയ്ത് തരും.
ആ, ഓക്കെ.
ആ പാട്ട്, അത് ആ music കേട്ടിട്ട് അത് ഏത് സിനിമയിലെ പാട്ടാന്നല്ല, ആ പാട്ട് നമുക്കൊന്ന് പാടി തന്നാൽ മതി.
ഏത് സിനിമയിലെ പാട്ടാന്നാണ് സിമ്പിൾ ആയിരുന്നു. സിമ്പിൾ അല്ല, ട്രൈ ചെയ്യും.
അല്ല, അതും പറയാം, കുഴപ്പമില്ല.
പക്ഷെ അതിന് സമ്മാനമൊന്നും കിട്ടില്ല.
ആ,
പാട്ട് പറയുമെങ്കിലും ചെയ്യണം അറ്റ്ലീസ്റ്റ്.
ആ,
ഓക്കെ ഓക്കെ, ഞാൻ പറയാൻ ശ്രമിക്കാം.
പിന്നെ നമ്മളിടുന്ന പാട്ട് അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പ്രണയിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഈ പാട്ട് എന്തായാലും അശ്വിൻ അറിയാൻ പറ്റുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ഓ,
ഓക്കെ,
എൻ്റെ വിശ്വാസം, അതെ നമ്മുടെ
ആ,
നമുക്ക് ട്രൈ ചെയ്യാം.
വിശ്വാസം.
അപ്പം അശ്വിൻ നമുക്കൊന്ന് പാട്ട് കേൾക്കാം.
ആ, കേൾക്കാം കേൾക്കാം.
ശരി,
പാട്ട് വരട്ടെ.
കേട്ടോ?
ഞാൻ പറഞ്ഞാ മതിയോ?
അല്ല, പാട്ട് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
ഏത് സിനിമയാണ്?
സിനിമ എനിക്ക് കറക്റ്റ് കൺഫ്യൂഷൻ ഉണ്ട്, പക്ഷെ തുജെ ദേക്കാ തുയെ ജാനാസരം എന്നുള്ള പാട്ടാണ്.
ആ,
ഓ അതെ
അതൊന്ന് ജസ്റ്റ് ഒന്ന് പാടാലോ അല്ലേ?
അയ്യോ, അത് മഹാബോറാവും.
എന്തായാലും അശ്വിൻ എന്തായാലും ഈ കാമുവിനെ വിളിക്കാനല്ല, നമ്മുടെ വീഡിയോ കോളൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗിഫ്റ്റ് അങ്ങോട്ട് തരുന്നുണ്ടല്ലേ?
അതെ അതെ.
Okay
gift എന്താണെന്നുള്ള ഹർഷ പറഞ്ഞു തരും.
1 GB net പാക്കാണ് സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്.
okay wow, thank you.
അപ്പോൾ ആ സമ്മാനം കിട്ടിയ ഉടനെ അത് തീർക്കണം കേട്ടോ.
തീർച്ചയായിട്ടും. Thank you, thank you so much.
അപ്പോൾ അശ്വിൻ ഈ പാട്ട് ആർക്കെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഓഫ് കോഴ്സ് എന്തായാലും കാമുകിക്ക് കാണും, അല്ലാതെ.
ഈ ലോകത്ത് പ്രണയിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം.
ഓ,
Oh my God.
Home ക്വാറന്റൈനിൽ ഇരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടെന്ന് പറയാം,
ആ
ഓക്കെ ഓക്കെ ഓക്കെ,
അതല്ലേ നല്ലത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ശരി,
അപ്പോൾ ശരിയല്ലേ? അപ്പോൾ വീണ്ടും വിളിക്കണം കേട്ടോ ഞങ്ങളെ.
ശരി, ഓക്കെ. തീർച്ചയായിട്ടും.
കുറച്ചും കൂടെ പാട്ടൊക്കെ പഠിച്ചിട്ട് വേണം വിളിക്കാൻ വേണ്ടിയിട്ട്.
ഓ ഓ
ഇനി ഒരു ലൈൻ പാടിയാൽ പോരാ, 5-6 ലൈനൊക്കെ പാടിത്തരണം.
തീർച്ചയായിട്ടും ഒരു പാട്ട് ഫുള്ള് പാടാം.
ഓ അടിപൊളി.
ഓക്കെ,
Thank you.
അപ്പൊ ശരി, Tata Ashwin.
thank you.
ഇനി നമുക്ക് അടുത്ത കോളർ വന്നിട്ടുണ്ട്, നമുക്ക് സംസാരിക്കാം. ഹലോ
ഹലോ.
ഹലോ, ഇതാരാണ്?
ആ, ഞാൻ അശ്വിനിയാണ്.
അശ്വിനി.
ആ.
അശ്വിനി എവിടുന്ന് വിളിക്കുന്നു?
ആ, ഞാൻ ചിറയിൻകീഴ്.
ചിറയൻകീഴ്.
അതെ.
ഓക്കെ.
അശ്വിനി എന്ത് ചെയ്യാണ്?
ആ, ഞാനിപ്പോ ഡിഗ്രി കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ ഡിപ്ലോമ ചെയ്യുക.
അവിടെ ട്രിവാൻഡ്രത്ത് തന്നെയാണോ?
ആ, ട്രിവാൻഡ്രത്ത്.
ഓക്കെ. ഇപ്പം ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് എന്താണ് അശ്വിനിയുടെ പ്ലാൻ? എന്താണ് പരിപാടി?
ഒന്നുമില്ല, വീട്ടിലിരിക്കുന്നു, പാചകം, ഉറക്കം, ഇതൊക്കെ തന്നെ.
വീട്ടിൽ തന്നെ. പക്ഷേ ഈ ഒരു ഈ നമ്മൾ എനിക്ക് തോന്നുന്നത് ഈ അടഞ്ഞ ശബ്ദം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് നന്നായിട്ട് പാടുന്ന ഒരാളാണ് അശ്വിനി എന്ന് തോന്നുന്നു.
പാട്ടുകാരിയാണ്.
അയ്യോ ഇല്ല.
ഇല്ലേ?
അതെന്താ പാടാത്തേ?
പാട്ട് ആസ്വദിക്കും, പാടത്തില്ല.
ഓ,
പാട്ട് ആസ്വദിക്കുന്നവരെന്തായാലും രണ്ട് ലൈനൊക്കെ പാടുമല്ലോ അല്ലേ?
എൻ്റെ ഒരു അഭിപ്രായത്തിലേ എല്ലാവർക്കും പാട്ട് പാടാൻ പറ്റും.
പിന്നെ ഹർഷയൊക്കെ എപ്പോഴും എപ്പോഴും നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എന്തൊരു പാട്ടെന്നറിയാമോ?
പിന്നെ ഭയങ്കര പാട്ടാ ഞാൻ.
കുഴപ്പമില്ല. എന്താ അശ്വിനി പാട്ട് കേൾക്കാറുണ്ടല്ലോ അല്ലേ?
ആ, കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ടല്ലോ, ഓൾമോസ്റ്റ് എല്ലാ പാട്ടും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ശരി, അപ്പം നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഗെയിം എന്താണെന്നറിയാമല്ലോ?
ആ.
ആ, അപ്പം നമ്മളിവിടെ ഒരു സോങ് പ്ലേ ചെയ്ത് തരും. അപ്പോൾ അശ്വിനിക്ക് നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അശ്വിനിക്ക് നമ്മളിവിടെ ഒരു അനുപല്ലവി നമ്മളിവിടെ പ്ലേ ചെയ്യും.
ഓക്കെ ഓക്കെ.
അശ്വിനി അതിൻ്റെ പല്ലവി പാടണം.
വെരി സിമ്പിൾ ആയിട്ടുള്ള കാര്യം.
ആ, സിമ്പിളായിട്ട് പ്ലേ ചെയ്യട്ടെ?
ആ ആ.
റെഡി.
കേട്ടോ?
ഹലോ. ആ, കേട്ട് കേട്ട്.
മനസ്സിലായോ ഏതാന്ന്?
ആ
മനസ്സിലായോ?
ആ, മനസ്സിലായി. പക്ഷെ ഫുൾ അറിയത്തില്ല.
ആ, നമ്മളെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇത് ഏത് സിനിമയാണ്?
അയ്യോ, സിനിമ മറന്നുപോയി.
ഏ
അയ്യോ
അല്ല, അശ്വിനി അതിൻ്റെ പല്ലവി പാടിയാൽ മതി അല്ലേ?
കേട്ടോ,
പോട്ട്, പാവല്ലേ.
ആ
ഫുള്ളറിയത്തില്ല.
ആ, എന്നാലും പാടിക്കോ.
പല്ലവി പാടിയാ മതി.
കൺകളിരണ്ടാൽ എൻ കൺകളിരണ്ട എന്നെ കട്ടിയെടുത്തായി എടുത്തായി. ബാക്കി അറിഞ്ഞൂടാ.
അല്ല, ഇതിൽ നമുക്കൊരു 3 ലൈൻ കിട്ടി, ബാക്കി ഓ ഓ മാത്രമേ കേട്ടുള്ളൂ അല്ലേ?
ആ, അതാ എന്ത് ചെയ്യാനാ. അപ്പൊ എന്തായാലും അശ്വിനി നല്ല കിടലായിട്ട് പാടിയല്ലേ.
ആ
അതെ അതെ,
അപ്പൊ വലിയൊരു കയ്യടികൾ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ, കേട്ട് കേട്ടു.
കയ്യടി മാത്രമല്ല,
അതെ, 1 GB net pack ആണ് സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്.
ഓ, thank you.
അപ്പൊ എന്തായാലും വിളിച്ചതിന് ഒരുപാട് സന്തോഷം.
ആ, ഓക്കെ.
സമ്മാനം പെട്ടെന്ന് അങ്ങ് എത്തുന്നതായിരിക്കും.
ആ, ശരി.
ഓക്കെ, ഇനി ഈ പാട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
അല്ല
ആ, അതെന്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്.
ഓക്കെ
ഫ്രണ്ട്സിനെ ഈ സ്പെസിഫൈ ചെയ്ത ആരുടെങ്കിലും പേരുണ്ടോ? അല്ല എല്ലാ ഫ്രണ്ട്സിനും വേണ്ടിയിട്ടാണോ?
ആ, അതെ, കഴക്കൂട്ടം NSCയിൽ പഠിക്കുന്ന എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും വേണ്ടിയിട്ട്.
ഓക്കെ, ശരി.
okay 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 okay. അപ്പം അവരൊക്കെ വീട്ടിൽ ഇരിക്കുകയായിരിക്കും, അവർക്കൊക്കെ ഈ പാട്ട് നമ്മളങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യണം അല്ലേ?
ആ, അതെ.
എന്ന് പറഞ്ഞ സിനിമയിലുള്ള പാട്ട് കേട്ടത്.
ആക്ച്വലി ഉണ്ടല്ലോ, ഈ സിനിമയിലെ നായകൻ നമ്മുടെ ശശികുമാറാണല്ലോ.
ആ
പക്ഷെ എനിക്കുണ്ടല്ലോ ജെയിനിയെ ഭയങ്കര ഇഷ്ടം ഈ സിനിമ കണ്ടേ. പിന്നെ ചിലപ്പോൾ ഈ പാട്ടുകാരനായിരിക്കും അതിലെ സംഭവം.
അല്ല, അതിലെ നായികയും നല്ല സുന്ദരിയായിരുന്നല്ലോ അല്ലേ?
അതെ, നമുക്ക് ഓപ്പോസിറ്റ് ആണല്ലോ അട്രാക്ട് ചെയ്യുക, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ അതെ.
എന്തായാലും നമ്മുടെ അടുത്ത കോളർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത കോളറിലേക്ക് പോവാം. ഹലോ ഹലോ, ഇതാരാണ് സംസാരിക്കുന്നത്?
ഹലോ. ഞാൻ ദിലീപാണ്.
ദിലീപ്.
ആ,
എവിടെ നിന്ന് വിളിക്കുന്നേ?
ഞാൻ തുണ്ടത്തിൽ, കാര്യവട്ടം തുണ്ടത്തിൽ നിന്ന് വിളിക്കുന്നു.
കാര്യവട്ടം, തിരുവനന്തപുരം കാര്യവട്ടം നിന്നാണ് വിളിക്കുന്നത്.
അതെ. ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നു.
ഓ, okay okay okay.
എന്തൊക്കെയാണ് ഹോബീസൊക്കെ? എന്തൊക്കെയാണ് ചേട്ടൻ്റെ?
ഹോബീസ് സംഗീതമാണ് മെയിനായിട്ട്. പാട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല,
ആ,
ആ,
എന്നാലും പാടും.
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 അങ്ങനെയുള്ള ഒരാളെയാണ് ഞങ്ങൾ തേടി തേടി നടന്നത്.
അത്രേ. ആ ആ.
അപ്പൊ ചേട്ടന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെനിക്ക് 2 മക്കള്, ഭാര്യ.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ നമ്മൾ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു സോങ്, ഒരു music നമ്മൾ പ്ലേ ചെയ്യും, അതിൽ പാട്ട് പാടുക എന്നുള്ളതാണ്.
ആ ആ
പക്ഷെ നമ്മളെൻ്റെ പ്ലേ ചെയ്യാൻ പോണതും പുതിയ ന്യൂജൻ പാട്ടുകളാണ്.
ആ ശരി, ആയിക്കോട്ടെ.
പക്ഷെ എന്നാലും നമുക്ക് അതിന് മുമ്പായിട്ട് ഇപ്പം ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു പഴയ പാട്ട് നമുക്ക് കേട്ടിട്ട്
അയ്യോ. ആ.
കേൾക്കാം.
നമുക്ക് ഗെയിമിലോട്ട് പോവാം.
ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. പോരെ?
സബാഷ്, അടിപൊളി അടിപൊളി കേട്ടോ.
അടിപൊളി, നന്നായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നതേ നമ്മുടെ ഇപ്പോൾ ഇത് മൂന്നാമത്തെ എപ്പിസോഡാണ്.
ആ ആ
പക്ഷേ ഈ എപ്പിസോഡിൽ ഇത്രയും ക്ലാരിറ്റി ആയിട്ടൊരു പാട്ട് നമ്മൾ ഇപ്പോഴാണ് കേൾക്കുന്നത്.
ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
അത് ശരി.
അപ്പോൾ അതിനെന്തായാലും വലിയൊരു thanks ഉണ്ട്.
അതെ.
Okay okay, welcome welcome.
അപ്പോൾ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് പോവാം.
ആയിക്കോട്ടെ.
നമ്മളിവിടെ ഒരു ട്രാക്ക് പ്ലേ ചെയ്യാൻ പോവാണ്.
ആ ആ
ആ പാട്ടിൻ്റെ ആ ട്രാക്കിൻ്റെ ബാക്കി ആ പാട്ടൊന്ന് പാടിയാൽ മതി
ആ ശരി ശരി.
ഓക്കെ, അപ്പൊ പാട്ട് കേൾക്കാം.
ആ
കേട്ടോ.
കേട്ടു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂജൻ പാട്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ആ
നമ്മളിപ്പോൾ അതിലെ ഒരു ക്ലൂ വേണമെങ്കിൽ പറഞ്ഞു തരാം.
ആ
ഈ പാട്ട് പാടിയിരിക്കുന്നത് ഹരിഹരനാണ്. നല്ലൊരു പ്രണയ സിനിമയായിരുന്നു ഇത്.
അതെ,
ഹരിഹരൻ മാഷായിരുന്നോ പാടിയത്?
ആ, ഹരിഹരനായിരുന്നു ഈ പാട്ട് പാടിയത്. ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാം. സിനിമയുടെ പേരും കൂടെ പറഞ്ഞുതരാം അല്ലേ?
അത് നല്ലൊരു കാര്യമായിരിക്കും.
ആ, അനാർക്കലി എന്നാണ് സിനിമയുടെ പേര്.
അനാർക്കലി പൃഥ്വിരാജ് അഭിനയിച്ച് ഹരിഹരൻ പാടിയ പാട്ട് കിട്ടിയോ?
ആ, എനിക്കത് ഓർമ്മ വരുന്നുണ്ട്. ഇത് മറ്റേ, പക്ഷെ എനിക്ക് ആ പാട്ട് എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല കേട്ടോ, സോറി.
ഓക്കെ,
ഓക്കെ,
എന്തായാലും ചേട്ടന് നമ്മൾ ആ ട്രാക്ക് ഇപ്പോൾ ഒന്ന് പ്ലേ ചെയ്ത് തരാം, ആ പാട്ട് ഒന്ന് കേട്ടോളൂ.
ആ ശരി, Okay okay okay.
Okay,
okay.
Sahiba ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ. സാഹിബ ഇന്നേതു ലോലഗാനം പാടി നിൽപ്പൂ.
കേട്ടോ?
ആ, കേട്ടു കേട്ടു കേട്ടു.
ഓക്കെ.
ഇപ്പൊ പാട്ട് ഓർമ്മ വന്നല്ലേ?
ആ, ഇപ്പൊ ഓർമ്മ വന്നു പാട്ട്. അപ്പൊ ഞാനത് അല്ല, എനിക്കത് ഒന്നും പഠിക്കാതെ പാടുന്നത് ശരിയല്ലല്ലോ.
അതോ ഈ പാട്ടൊന്ന് പാടി നോക്കുന്നോ?
അതെ അതെ അതെ
ശരി ശരി, ആയിക്കോട്ടെ, കുഴപ്പമില്ല.
പഠിക്കണം, അത് പഠിക്കാതെ പാടുന്നത് ശരിയല്ല.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യവും നമ്മളെ വിളിക്കണം ഇല്ലേ?
അതെ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള നല്ല പാട്ടുകളൊക്കെ പാടിത്തരാൻ വേണ്ടി വിളിക്കണം കേട്ടോ.
ആ, വിളിക്കാം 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 തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ചേട്ടാ, എന്നാ പിന്നെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. Bye bye. അപ്പോൾ തിരുവനന്തപുരത്തുള്ള കാര്യവട്ടത്ത് നിന്ന് ദിലീപ് ഏട്ടനാണ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
പുള്ളിക്ക് പാട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മുടെ സമ്മാനം കിട്ടിയിട്ടില്ല. പക്ഷേ പുള്ളി നല്ല കിടിലനായിട്ട് പാട്ട് പാടി തന്നിട്ടുണ്ടായിരുന്നു.
ഹർഷ, നമുക്കൊരു കോളറുണ്ട്, ആരാന്ന് നോക്കാം.
ഓ ആ
ഹലോ,
ഹലോ,
നമസ്കാരം, ഇതാരാണ്?
നമസ്കാരം. ഞാൻ വിദ്യ.
വിദ്യ എവിടുന്നാണ് വിളിക്കുന്നത്?
ഞാനിപ്പോൾ വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂടി. ആ, വിദ്യ എന്ത് ചെയ്യുവാണ്?
ഞാൻ അനസ്തേഷ്യ ടെക്നീഷ്യനാണ്, ലീലാരവി ഹോസ്പിറ്റൽ.
ഓഹോ ഹോ.
ഓ ഓ, അപ്പോൾ ഇപ്പം വീട്ടിലാണോ അല്ല
ഹോസ്പിറ്റലിലാണ്, വർക്കിങ്ങിലാണ്.
വർക്കിങ്ങിലാണല്ലേ? പിന്നെ പറ, കൊറോണയൊക്കെ ആയിട്ട് എന്തൊക്കെയാണ്?
കൊറോണയായിട്ട് എന്താ വിശേഷമെന്നാ? ഒരു വിശേഷമില്ല, പേഷ്യൻ്റ് ഒക്കെ കുറവാണ്, എല്ലാവരും വീട്ടിൽ.
ആ ആ, എല്ലാവരും വീട്ടിൽ തന്നെയാണല്ലേ?
ആ, പക്ഷെ നമുക്ക് വർക്കിംഗ് ഉണ്ട്.
അതെ അതെ.
പക്ഷേ ഈ കൊറോണ കാലത്തെ പേഷ്യൻസ് കുറവാകുന്നതാണല്ലോ നമുക്ക് ആശ്വാസമായിട്ടുള്ള കാര്യം.
ആ, അതാണ് നല്ലത്.
അതെ, പണ്ടൊക്കെ പോസിറ്റീവ് ആവും പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഈ സമയമായപ്പോ പോസിറ്റീവ് ആവല്ലേ എന്നും പറഞ്ഞാണല്ലോ എല്ലാവരും ഇരിക്കുന്നത്.
അതെ.
അതെ. അപ്പൊ വിദ്യ എങ്ങനെയാണ്, ഡെയിലി പോയി വരുവാണോ വീട്ടില്?
ആ, ഡെയിലി പോയി വരും.
പോയി വരുവാണ്, പോകുന്നുണ്ട്.
വിദ്യയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അപ്പനുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടന്റെ ചേട്ടനുണ്ട്, ചേട്ടന്റെ ഭാര്യയുണ്ട്.
ആ, ഓ,
ചേട്ടന്റെ ചേട്ടൻ
ആ,
ഉം.
അങ്ങനെ പറഞ്ഞ?
കല്യാണം കഴിഞ്ഞു, ഹസ്ബൻഡിന്റെ ചേട്ടൻ.
ആ
ഓ അങ്ങനെ.
ഓ അങ്ങനെ.
അപ്പൊ ഹസ്ബൻഡിന്റെ ചേട്ടൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ പോരല്ലേ?
അത് ചേട്ടന്റെ ചേട്ടനുണ്ടെന്ന് ഓർത്തപ്പോ
അല്ല, ചോദിച്ചപ്പോഴേ ഹസ്ബൻഡിന്റെ പേര് അല്ല, ഹസ്ബൻഡിനെ പറയുന്നില്ല.
ആ,
വീട്ടിൽ ചേട്ടനുണ്ട്, ചേട്ടൻ്റെ ചേട്ടനുണ്ട്,
ചേട്ടന്റെ ചേട്ടനുണ്ട്.
ചേട്ടനുണ്ട്,
അപ്പൊ ഇപ്പൊ ഉള്ളത് ഭർത്താവിന്റെ വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ?
അതെ അതെ.
അതാണ്, അവിടെയാണ് നമുക്ക് കൺഫ്യൂഷൻ സംഭവിച്ചത്.
ആ, അതുകൊണ്ടാണ്. ആ
ആ
ഓക്കെ, അപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ അത് പാടുമല്ലോ അല്ലേ?
ആ അങ്ങനെ ചോദിച്ചാ ആ
ആ ആ അതാണ്, അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ അതാണ്.
ആ
അപ്പൊ പെട്ടെന്ന് പാടിക്കോ.
ആ. തേന്മയമ്പും നാവിൽ തോന്നും വാനം പാടി, തേന്മയമ്പും നാവിൽ തോന്നും വാനം പാടി, രാഗം ശ്രീരാഗം പാടൂ വീണ്ടും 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 വീണ്ടും. മതിയോ?
സബാഷ് സബാഷ്.
നന്നായിട്ട് പാടിയല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് പോവാം.
നമ്മുടെ റൂളും ഗെയിമൊക്കെ അറിയാലോ, ചേട്ടൻ എല്ലാം പറഞ്ഞു തരും,
ഓക്കെ.
നമ്മളിപ്പോൾ ഇവിടെ ഒരു music പ്ലേ ചെയ്യും.
ആ ആ ആ
അതിൻ്റെ ഈ പാട്ട് കേട്ടിട്ട് ഇതിൻ്റെ പല്ലവിയാണ്
പാടിത്തരേണ്ടത്.
പാടേണ്ടത്.
പാടിത്തരേണ്ടത്. പാട്ട് പ്ലേ ചെയ്യട്ടെ?
ഓക്കെ. ഇത്ര അറിയാവോ?
BGM നീ മാറി നിൽക്കുന്ന് പറഞ്ഞുകൊണ്ട് പാടി തകർത്തിരിക്കുകയാണ് ആദ്യമേ.
സ്റ്റാർട്ടിങ് തന്നെ അങ്ങ് പാടിയല്ലേ? ആ, എന്തായാലും ഇത്ര അറിഞ്ഞാൽ മതിയല്ലോ അല്ലേ? ഇത്ര തന്നെ നന്നായിട്ട് പാടിയല്ലോ.
നന്നായിട്ട് പാടി.
അതാണ് എന്താ, അത് എനിക്കുണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം എന്താ അറിയോ, ഒരു കുഴപ്പമില്ല, ആ ഞാൻ പാടി, സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്.
ആ
അത്
ആരും പോലെ എനിക്ക് പാടാൻ അറിയില്ല എന്നൊന്നും പറഞ്ഞില്ല. ആദ്യമേ എനിക്ക് പാടാൻ അറിയാമെന്ന് പറഞ്ഞു, പാട്ട് ഞാൻ നന്നായിട്ട് പാടിയെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ നമ്മുടെ സമ്മാനം എന്താണെന്നറിയോ?
എന്താണ്?
1 GB net പാക്കാണ് നമ്മുടെ സമ്മാനം. അപ്പൊ ഈ സമ്മാനം ഉടനെ അങ്ങ് എത്തുന്നതായിരിക്കും.
Okay,
മൊബൈലിൽ എത്തുന്നതായിരിക്കും.
thank you thank you thank you.
പിന്നെ വിദ്യ, ഈ പാട്ട് ആർക്കെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്യണോ?
ഈ പാട്ടോ?
ആ
ആ,
ആ എല്ലാവർക്കും, അല്ല എൻ്റെ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും.
പിന്നെ ഫാമിലിക്ക് വേണ്ടേ?
ആ പിന്നെ ഫാമിലി, ആ ഫാമിലിക്ക് വേണോ?
പാവപ്പെട്ട ഹസ്ബൻഡിന്
ആ, പാവപ്പെട്ട ഹസ്ബൻഡിന്, ഹസ്ബൻഡിൻ്റെ ചേട്ടന്, ചേട്ടൻ്റെ വൈഫിന്, അതൊക്കെ വേണ്ടേ?
പാവപ്പെട്ട ഹസ്ബൻഡിന്, ആ എല്ലാവർക്കുമായിട്ട്.
ഓക്കെ.
എല്ലാവർക്കും ആയിട്ട്. Okay okay okay.
ആ.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ നല്ല കിഡിലൻ എപ്പിസോഡായിരുന്നു. പാട്ടൊക്കെ നമുക്ക് ഒരുപാട് പേര് നല്ല കിഡിലനായിട്ട് പാടി തന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ആഴ്ച ഇതുപോലുള്ള കിടിലൻ കിടിലൻ പാട്ടുകാരെ നമുക്ക് വീണ്ടും കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ അതെ.
എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ?
ഏയ്, ഒരു എതിരഭിപ്രായമില്ല. നമുക്ക് ഇനിയും നമ്മുടെ ഈ എപ്പിസോഡിൽ വരുന്ന എപ്പിസോഡിലൊക്കെ നമുക്ക് നല്ല നല്ല സിംഗേഴ്സിനെ തന്നെ നമുക്ക് കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇനി നല്ലതെന്നൊന്നുമില്ല, ലോകത്തുള്ള എല്ലാവരും സിംഗേഴ്സ് തന്നെ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നല്ല നല്ല പാട്ടുകളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ അടുത്ത ആഴ്ച വീണ്ടും കാണുന്നവരേക്കും.